ഇവരോട് ഭയങ്കര സന്തോഷമുള്ള ഒരു സമയം കൂടിയാണ് ഇപ്പൊ അല്ലേ?
അതെ അതെ അതെ. ഞാൻ എൻ്റെ അടുത്തൊരാള് nevin, അവനെ ടോപ്പ് 5 അല്ലേ എത്തിയത് ഭയങ്കര ഒരു സന്തോഷമാണ്.
സുധീറുടെ ഏറ്റവും അടുത്തൊരാള്.
കാരണം ഞാൻ ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് അവൻ. കാരണം അവൻ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. അവനൊരു ചെറിയ സ്ത്രൈണം ഉള്ളതുകൊണ്ട് അവന് ഒരുപാട് ഹറാസ്മെന്റ്. ഈവൻ എൻ്റെ കൂടെ ഞാൻ അവനെ എന്ന് എവിടെ പോയാലും ഞാൻ കൊണ്ടുപോകും. എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ എന്നെ ജീവനാ. ഞാൻ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു ദിവസം അവൻ കോൾ എടുക്കുന്നില്ല എൻ്റെ. അപ്പൊ ഞാൻ വൈകുന്നേരം വരെ കോൾ എടുത്തില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്താണ് ഇവൻ ഫോൺ എടുക്കാത്തത്, എന്തെങ്കിലും പറ്റിയോ? അപ്പൊ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവനെനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു, ചേട്ടാ ഞാൻ എന്നെയും ചേട്ടനെയും കൂട്ടി ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ പറയാൻ തുടങ്ങി. കാര്യം നമ്മൾ തമ്മിൽ വേറെ എന്തോ. ഞാൻ പറഞ്ഞു ആരാ ഇത്? എൻ്റെ കൂടെ ഉള്ളവരും ഒരു ഇവരൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞു അതിലെനിക്ക് കുഴപ്പമില്ല, നിനക്കെന്താ കുഴപ്പം, നീ ഇങ്ങോട്ട് വാടാ, അല്ലെങ്കിൽ ഞാനിപ്പോ അങ്ങോട്ട് വരും. എന്നിട്ട് വിളിച്ചാണ് ഞങ്ങള് കണ്ട ഓരോ സ്ഥലങ്ങളിൽ. അത് അന്ന് ഞാൻ കുറെ കാര്യങ്ങൾ
ഓ
ഒരു വളർന്നു വരുന്ന ഡാൻസ് മാസ്റ്ററാണ്. അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ ചോദിച്ചു ഞാനിങ്ങനെ സ്കൂളിലേക്ക് വരുന്നുണ്ട്.
ചേട്ടൻ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്ന നെവിനല്ലേ?
അതെ അതെ, നിവിനാണ്.
ഓ
എന്റെ കൂടെ വരുന്നു ചോദിച്ചപ്പം അദ്ദേഹം പുറപ്പെട്ടു. അപ്പൊ ആ വഴിക്ക് ഞാൻ ഒത്തിരി കാര്യങ്ങളും ഞാൻ ജീവിതത്തിൽ ഞാൻ വന്ന വഴികളും എല്ലാം പറഞ്ഞു വന്നു. മോനെ നീ ഞാൻ എഴുതി വെച്ച് തരാം, നീ ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിന്റെ പ്രൊഫഷൻ കൊണ്ട് നിന്റെ ഈ നീ അനുഭവിച്ച അതിനെ ദൈവം ഒരാളെ അങ്ങനെ അനുഭവിപ്പിക്കില്ല, അതിനെന്തെങ്കിലും ഒരു വഴി മൂപ്പര് കണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പൊ നിനക്കൊരു നന്മ വരും, നീ പറഞ്ഞ പോലെ തന്നെ നീ ഉയരങ്ങളിലെത്തും. അത് ഏത് വഴിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സംഭവിച്ചിരിക്കുന്നു നോക്കിക്കെന്ന് പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ അവന് ബിഗ് ബോസിൽ സെലക്ഷൻ കിട്ടി.
ഓ
അവൻ ഇപ്പോ ടോപ്പ് 5-ലെത്തി അല്ലേ? ഒത്തിരി സന്തോഷമാണ്. ഞാനിപ്പോ എന്നെ ഇൻസ്റ്റയിൽ ഇവനെ ഇങ്ങനെ ഓരോ പോസ്റ്റുകൾ ഇടുമ്പോ എല്ലാം ചോദിക്കും എന്താ ബന്ധമെന്ന്. ഞാൻ is my brother, അവൻ രക്ഷപ്പെടണം, അവൻ ഉയരങ്ങളിലെത്തണം. ഞാൻ അവനോട് ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ ആ മൈക്കിൽ കൂടി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്.
ഉം.
ഞാൻ കൊണ്ടുവന്ന് ഓരോരുത്തരെയും ഇപ്പൊ തന്നെ റിയ, അവളെ ഒരു വഴിക്ക് നമ്മള് എന്റെ സിസ്റ്ററാന്ന് പറഞ്ഞ് അവള് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ ബ്രദറാണ്, നിനക്ക് എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ ഉപകാരങ്ങളും ചെയ്തു തരും. അവക്ക് ഇപ്പൊ ഇങ്ങനൊരു പൊസിഷൻ അവക്ക് കിട്ടി. അതുപോലെ തന്നെ നമ്മൾ രക്ഷപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്.
ഉം.
പിന്നെ അതിൽ നിന്ന് കിട്ടുന്നത് പിന്നെ അവൻ എന്നോട് നന്ദി കാണിക്കുമോ നന്ദി കേട് കാണിക്കുമോ? കാരണം എന്നെ ഞാൻ ചെയ്ത ഉപകാരങ്ങൾ ചെയ്തവരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത്. അതൊന്നും എനിക്ക് വിഷയമല്ല, അങ്ങനെ പണി കിട്ടിയിട്ടുള്ളവർ, അതുകൊണ്ടൊന്നും മാറ്റില്ല. പക്ഷെ nevin അവനെ എങ്ങനെയായാലും അവൻ പ്രൈസ് അടിക്കണം, കപ്പടിക്കണം അവൻ.
കപ്പടിക്കണം. ഓ.
അതെൻ്റെ ഒരു ആഗ്രഹമാണ്, അതെൻ്റെ ഒരു പ്രാർത്ഥനയാണ്. എല്ലാവരും അവനെ വോട്ട് ചെയ്ത് അവനെ അങ്ങ് വിജയിപ്പിക്കും. പാവമാണ് അവൻ, സത്യ. എൻ്റെ കണ്ണുറഞ്ഞു പറഞ്ഞ അത്രയ്ക്ക് വെറും നല്ലൊരു മനസ്സിനുടമയാണ്. അവനെ കാണിക്കുന്ന വെള്ളം ഒഴിക്കുന്ന അവൻ കണ്ടന്റാണ് അതൊക്കെ.
ഉം.
അത് അങ്ങനെ ചെയ്തുകൊണ്ടാണ് ആ ബിഗ് ബോസ് പെട്ടെന്ന് അങ്ങ് കത്തി കയറിയത്.
ഉം.
ആ ഒരു സംഭവം ഇല്ലായിരുന്നു. അതുകൊണ്ട് അഖിൽ പറഞ്ഞു, പിന്നെ ഓരോരുത്തര് അവനെ നെഗറ്റീവ് പറഞ്ഞു. ഒരു നെഗറ്റീവിൽ നിന്നാണ് പോസിറ്റീവ് ഉണ്ടാകുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അത് തീർച്ചയായിട്ടും അവൻ പഠിക്കണം.
അല്ല, ഇപ്പൊ ഈ സീസണിൽ തന്നെ ഒരു ഉറങ്ങിക്കിടന്ന സീസണിന് പൊക്കിയെടുത്തത് ഭയങ്കര കോമഡി കാണിച്ചു.
ഒക്കെ എടുത്ത് അവനാണ് കോമഡി എന്ന് പറഞ്ഞാൽ അവൻ പറയുന്നതെല്ലാം അവന് ലാലേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്ന് വെച്ചാൽ അവൻ ശുദ്ധനാണ്. അവൻ ആരോട് അവൻ ആരെയും വെറുപ്പിക്കാനോ ഒരാളെയും അവന്റെ മുഖത്ത് നോക്കി ചീത്ത പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും അവൻ അതിന് അത് അവനൊരു അവനെ അങ്ങനെ ചെയ്യാണ്, ഗെയിമാണത് ഇല്ലേ?
അതാണ് അല്ലേ, ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ PR ഉണ്ട്, nevin മാത്രം.
അവന് PR എന്ന് പറഞ്ഞാല് ഇപ്പം ഒരു ഞാൻ പെട്ടെന്ന് ഞാൻ അവന് കൈകിട്ടെല്ലാം പെറുക്കി കൊടുത്തിട്ട് ഷൂവും അതും ഇതും എല്ലാം ഞാൻ അവന് കൊടുത്തു. മോനെ നീ കൊണ്ടുപോകും, നീ ഇതിട്ടോണ്ട് ഇറങ്ങണം. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ ഇൻ കേസ് എങ്ങനെ പ്രൈസ് അടിക്കുകയാണെങ്കിലോ ആരെങ്കിലും ഗസ്റ്റിനെ വിളിക്കണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സുധീരേട്ടന്റെ പേര് എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൻ എന്റെ പേര് എഴുതി കൊടുത്തു. അവന്റെ അമ്മയും എന്നെയും കാണണമെന്ന് അവൻ പറഞ്ഞത്. കാരണം അവൻ എനിക്കറിയാമായിരുന്നു നേരത്തെ, ഞാൻ ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, മോനെ നീ രക്ഷപ്പെടും, അവൻ രക്ഷപ്പെടട്ടെ, അവൻ വലിയവനാകട്ടെ, അവൻ ഇനി ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, ഒരു സെലിബ്രിറ്റി ആണെന്ന് ആഗ്രഹമായിരുന്നു. എന്റെ കൂടെ വരുമ്പോഴത്തേക്ക് എന്നെ എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ അവന് ഞാൻ അപ്പൊ അവന്റെ ആ വിഷമം ദൈവം കണ്ടു, അവന് സെലിബ്രിറ്റി ആയി. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്റെ അനിയനാണ് അവൻ, രക്ഷപ്പെടും.
പിന്നെ ഈ ഒരുപാട് ഈ ശ്രേയണതുള്ള കൊണ്ട് ഒരുപാട് ആൾക്കാർ ഫസ്റ്റ് തന്നെ ഗേ ആണെന്നൊക്കെ പറഞ്ഞ് അവനെ ഭയങ്കരമായിട്ട്
അതാണ് അവൻ എന്നെ ഒളിച്ചോടി പോയതിന്റെ കാര്യം എന്ന് വെച്ചാല് എന്നെയും കൂട്ടി പറയാൻ തുടങ്ങിയത് മനസ്സിലായി.
പറയുന്നത്.
അപ്പൊ പറഞ്ഞു സുധീരേട്ടൻ എന്നെ ഇങ്ങനെ കൊണ്ടു നടക്കാന്ന് പറയുന്നു. ഞാൻ പറഞ്ഞിട്ടാ എനിക്ക് പ്രശ്നമില്ല, അത് ഞാൻ എന്റെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടല്ലേ എനിക്ക് ക്യാൻസർ ആന്ന് ഞാനാ പറഞ്ഞത്.
അറിയോ?
ഇന്ന പോലെ ഞാൻ അന്ന് മറ്റേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, എടാ എല്ലാരും ഇപ്പൊ എന്നെ പലരും എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ കുട്ടിക്കാലത്ത് നമ്മളെ ഈ പറഞ്ഞ നമ്മള് ലൈംഗികമായിട്ട് അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കാത്തൊരു വളരെ എല്ലാവരും കുട്ടിക്കാലത്ത് ഇങ്ങനെ എവിടെയെങ്കിലും ബന്ധു വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ വരെ അപ്പൊ നമ്മൾ ആരോട് പരാതി പറയാം? അന്നത്തെ കാലത്ത് എത്രയോ പേര് നമ്മൾ ആണുങ്ങളെ അനുഭവിക്കേണ്ടെന്ന് പറഞ്ഞതിന് എന്നെ, പക്ഷെ ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടാണ് ജനം അറിയുന്നത്. എന്നെ ഇന്നവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒരു കാര്യം എന്നെ പറ്റി സുധീർ അത് ചെയ്തു ഇത് ചെയ്തെന്ന് പറഞ്ഞ ഒരാളും പറഞ്ഞിട്ടില്ല. എല്ലാം എന്റെ നാവിലൂടെ പറഞ്ഞാണ് ജനം അറിഞ്ഞിട്ടുള്ളതും എന്നിട്ട് എന്നെ ട്രോളിയിട്ടുള്ളതും. പക്ഷെ ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്. കാര്യം ശുദ്ധനായോണ്ടായിരിക്കും ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും ഉപകാരങ്ങൾ ഈ നെവിനെ പോലെ ഒത്തിരി പേർക്ക് ഉപകാരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനിയും തുടർന്നുകൊണ്ടിരിക്കും മരണം വരെ.
ഓക്കെ.